സ്കൂൾ വിട്ട് വന്ന അമ്മുക്കുട്ടിക്ക് നല്ല പനിയായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് പിറ്റേ ദിവസവും അതുപോലെ തന്നെയായിരുന്നു. മരുന്ന് കുടിക്കാൻ ഭയങ്കര മടിയാണ്. അപ്പോൾ അവളെ മരുന്ന് കഴിപ്പിച്ച് ഭക്ഷണമൊക്കെ കഴിപ്പിച്ച ശേഷം ഞാൻ നേരെ അടുക്കളയിലേക്ക് പോയിട്ടോ. അപ്പോൾ നമുക്ക് ഇന്ന് ഇന്നലെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്ന കണമീനുണ്ടായിരുന്നു. അപ്പോൾ അത് വറുത്തരയ്ക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത് കേട്ടോ. കുറച്ച് അയക്കുറയും കൂടി ഉണ്ടായിരുന്നു. അയക്കുറേൻ്റെ കുഞ്ഞു മക്കളാട്ടോ. അപ്പോൾ അത് പൊരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ആദ്യം തന്നെ മമ്പയർ ഉപ്പേരിക്ക് വേണ്ടിയിട്ട് നന്നായിട്ട് മമ്പയർ കഴുകി കുക്കറിലിട്ടിട്ട് വേവിച്ചെടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് കറിക്കുള്ള തേങ്ങ വറുക്കാനുണ്ടായിരുന്നു. അപ്പോൾ ചെറിയുള്ളിയും വെളുത്തുള്ളിയും അതുപോലെ തന്നെ പട്ടയും നമ്മുടെ പെരു വലിയ ജീരകമൊക്കെ ഇട്ട് നന്നായിട്ട് തേങ്ങ വറുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ മൺചട്ടിയിലാണ് കേട്ടോ വെക്കാൻ പോകുന്നത്. തക്കാളിയും ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കല്ലുപ്പും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും ചേർത്ത് കൈ വെച്ച് നന്നായിട്ടത് തിരുമ്മി യോജിപ്പിച്ച് പുളിവെള്ളം ഒഴിച്ച് കൈ വെച്ച് നന്നായിട്ട് തിരുമ്മി യോജിപ്പിക്കുന്ന കേട്ടോ ഇതിൻ്റെ ഒരു കറിയുടെ പ്രത്യേകത. നമ്മുടെ കോഴിക്കോട് ഭാഗത്തൊക്കെ ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് തിളപ്പിക്കാനായിട്ട് നന്നായിട്ട് വെച്ചിട്ടുണ്ട്. അത് ഒന്ന് തക്കാളിയും മുളകൊക്കെ വെന്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് നമ്മുടെ എന്താ പറയുക നമ്മുടെ മീൻ കഷ്ണങ്ങൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അത് നന്നായിട്ട് വെന്ത് നമ്മൾ തേങ്ങ ഒക്കെ നന്നായിട്ട് ചൂടാറിയിട്ടുണ്ടായിരുന്നു. അത് മിക്സിയിൽ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കണമീൻ കറിയൊക്കെ റെഡിയാണേ. ഇത് നമുക്ക് മമ്പയർ ഉപ്പേരിലേക്ക് വറവിട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ കടുകും വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്ത് അപ്പം നമ്മുടെ മീൻ പൊരിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മുക്കുട്ടി കഞ്ഞി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവൾ നോക്കിയിരിക്കുകയാണ്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ വീഡിയോ.